നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര Jyothisham അഥവാ സ്റ്റെല്ലാർ Astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ 27 നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ Astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് 13.25 ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ 13.33 ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് 360 ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ 30 ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശി മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ 12 രാശികൾ, 30 ഡിഗ്രി അളവ് വീതമുള്ള 12 രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ 360 ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ 27 ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും 13.33 അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ 13.33 ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി 60 നാഴിക അഥവാ 24 മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. പൂരം നാള് ശുക്രദശയുടെ പകുതി കാലഘട്ടത്തിൽ വരുന്ന ഒരു നാളാണ്. 20 വർഷമാണ് ആകെ ശുക്രദശ. അതിൽ തന്നെ ഈ നാള് തുടങ്ങി എത്ര നാഴിക വിനാഴിക ചെന്നപ്പോഴാണ് കുഞ്ഞ് ജനിച്ചത്, അതിനനുസരിച്ച് ശുക്രദശ ബാലൻസ് എത്ര കാലമുണ്ടെന്ന് കണക്കാക്കുന്നു. മിക്കവാറും ശൈശവം ബാല്യമെല്ലാം ശുക്രദശയിലായിരിക്കും. പൊതുവെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് ശുക്രനിലാണ്. സാമാന്യം ഭംഗിയായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. കൗമാരത്തിൻ്റെ ആരംഭ കാലഘട്ടം വരുന്നത് 6 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആദിത്യ ദശാകാലത്തിലാണ്. ഗുണദോഷ സമ്മിശ്രമായിരിക്കും ആ കാലഘട്ടം. എങ്കിലും പഠനപരമായ കാര്യങ്ങളിൽ വലിയ പരാജയങ്ങളില്ലാതെ മുമ്പോട്ട് പോകാനായിട്ട് ആ കാലഘട്ടത്തിലും സാധിക്കുന്നതാണ്. ഈ കൗമാരകാലത്തിൻ്റെ അന്തിമഘട്ടം മുതൽ യൗവനത്തിൻ്റെ മധ്യം വരെ നീണ്ടു നിൽക്കുന്നതായ ഏകദേശം 10 വർഷക്കാലമെന്ന് പറയുന്നത് ചന്ദ്രദശയാണ്. അനുകൂലമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഈ സമയത്ത് വരാം. ഉന്നത വിദ്യാഭ്യാസത്തിൽ കൈവരിക്കാവുന്ന നേട്ടങ്ങൾ ഈ സമയത്തുണ്ടാകും. തൊഴിലന്വേഷണത്തിന് നല്ല ഫലപ്രദമായ ഒരവസ്ഥ ഉണ്ടാകുക, നല്ല ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരം, തൊഴിലിലൊരു സ്ഥിരത കൈവരിക്കുക, നല്ല സാമ്പത്തിക വരുമാനങ്ങൾക്ക് തുടക്കം കുറിക്കുക, ഇതെല്ലാം ഈ ആരംഭ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. യൗവനത്തിൻ്റെ മധ്യം ഏകദേശം എത്തുന്ന ആ ഒരു ഘട്ടത്തിന് ശേഷം വരുന്ന ചൊവ്വാദശ എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമാണ്. പലപ്പോഴും പല വിധത്തിലുള്ള അസ്വസ്ഥതകളോ അസുഖങ്ങളോ ഒക്കെ വന്നേക്കാം. എങ്കിലും അതിനെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. തുടർന്ന് വരുന്ന രാഹുദശാകാലം 18 വർഷം നീണ്ടു നിൽക്കുന്നതാണ്. ഈ രാഹുദശയുടെ ആരംഭം അത്ര നന്നായിരിക്കുകയില്ല. പലവിധത്തിലുള്ള തടസ്സങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, കാര്യപരാജയങ്ങൾ ഇതിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലും പലവിധ ബുദ്ധിമുട്ടുകളുണ്ടാകാം. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. ഈ രാഹുദശാകാലം കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് വ്യാഴ ദശാകാലഘട്ടമാണ്. ഈ നാളുകാരുടെ ജന്മനക്ഷത്രക്കല്ല് ഡയമണ്ട് അഥവാ വജ്രമാണ്. പിന്നെ ദശാകാലങ്ങൾക്കനുസരിച്ച് മറ്റു കല്ലുകളും വേണമെങ്കിൽ ഇടാവുന്നതാണ്. നിങ്ങളുടെ സ്വന്തം ജനന തീയതിയും സമയവും അനുസരിച്ചുള്ള ഗ്രഹനില കണക്കാക്കി അതിൻ പ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്യുക.